Kannur Kannothumchal സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണത്തിന് ഒരു ഓണപ്പുടവ എന്ന പരിപാടി സംഘടിപ്പിച്ചു. മാതൃഭൂമി മാനേജർ ജഗദീഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സന്തോഷമുണ്ട് നിങ്ങളെയൊക്കെ കാണുമ്പോൾ. പല അമ്മമുഖങ്ങളും എനിക്ക് വളരെ സുപരിചിതമാണ്. ഞാനിവിടെ താമസിച്ചിരുന്നു. ഇവിടുന്ന് മാറി താമസിക്കാൻ തുടങ്ങിയിട്ട്, ഇവിടെ മാറി താമസിച്ചപ്പോൾ താണയിലാണ് താമസം, 3-4 വർഷമായി. എന്നാലും ഇതിലൂടെയുള്ള നിരന്തര യാത്രികനാണ് ഞാൻ. ഈ റോഡിലൂടെ ഒക്കെ ദിവസവും സഞ്ചരിക്കുന്ന ഒരാളാണ്. വാഹനത്തിലൂടെ പോകുമ്പോഴൊക്കെ പലരെയും കാണാറുണ്ട്. എന്റെ നാട് മലപ്പുറത്താണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്, KANNUR വന്നിട്ട് 11 വർഷമായി. ഈ 11 വർഷക്കാലം ഞാൻ താമസിച്ചത് പ്രമോദേട്ടന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെയാണ്. EMS റോഡാണെങ്കിലും അഴീക്കോട് റോഡാണെങ്കിലും. ഇപ്പോഴാണ് ഇങ്ങോട്ട് താണയ്ക്ക് മാറിയിട്ടുള്ളത്. കുട്ടികളുടെയൊക്കെ ഒരു പഠന സൗകര്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. എന്നാലും കൂടുതൽ ബന്ധം കോണ്ടാക്ട് ചെയ്തപ്പോഴും ഈ കണ്ണൂർക്കാർ നിങ്ങൾ ഈ ഭാഗത്തൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ റോഡിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പ്രമോദിനായിട്ട് സംസാരിച്ചിരുന്നു. ഇതൊന്നും കൂടി ഒന്ന് നന്നാക്കുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് ലേശം കുറയ്ക്കാനാവുമെന്ന് പറഞ്ഞ് പത്രത്തിലൊരു വാർത്തയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റി കൊടുക്കാനും കൂടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഓണമായിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പല ഭാഗങ്ങളിലും പല പദ്ധതികളും നടക്കും. അതൊക്കെ പിന്നെ യുവത്വത്തിന്റെ ഒരു കൂടിച്ചേരലും ആഘോഷവുമായിട്ട് ഒതുങ്ങാറാണ് പതിവ്.
ഉദ്ഘാടന ചടങ്ങിൽ ടി ശ്രീശൻ അധ്യക്ഷത വഹിച്ചു. നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് പുരസ്കാര ജേതാവ് രാജേഷിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. KANNUR corporation councillor KM Sarasa, Ratheesh Poothatta, K Ranjith തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, KANNUR.